ആരടുത്തുനിന്നൊന്നും ആഗ്രഹിക്കരുത്, ചോദിക്കരുത്. നമുക്ക് അള്ളാഹു തന്നതിൽ തൃപ്തിപ്പെട്ട് ജീവിച്ചു പോവാം. വർലല്ലാഹു ബിമാ ഖസമ ലക് തകുൻ അഗ്നന്നാസ്. അള്ളാഹ് തന്നതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുക, യാചിക്കരുത്. നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ആരടുത്തുനിന്നെങ്കിലും എന്തെങ്കിലും കിട്ടാൻ ആഗ്രഹിക്കാറുണ്ടോ? ഇല്ല, ഉറപ്പല്ലേ? അതെ. അങ്ങനെയാണെങ്കിൽ സുഹൃത്തിനോട് പറയുന്നില്ലേ നാളെ അല്ലേ എന്റെ ബർത്ത്ഡേ? അതെ. അതിന്റെ അർത്ഥം എന്താ? നിനക്ക് ദീർഘായുസിന് വേണ്ടി ഞാൻ പലപ്പോഴും തഹജ്ജുദിന് ശേഷം ദ്വാരുന്നത് കൊണ്ടാണ് നിനക്ക് ദീർഘായുസ് കിട്ടിയത് എന്നാണോ? അല്ല. പിന്നെ നാളെ ബർത്ത്ഡേ ആണ്, എന്തെങ്കിലും കൊണ്ടുവരണേ അതിന്റെ അർത്ഥം. നിന്റെ ഉപ്പ ഗൾഫിൽ നിന്ന് വന്നില്ലേ? അതെ. അതിന്റെ അർത്ഥം എന്താ? നിന്റെ ഉപ്പ ഗൾഫിൽ നിന്ന് ഫ്ലൈറ്റ് കയറുമ്പോൾ തന്നെ ഞാൻ ഒരുപാട് സ്വലാത്തിലേറ്റ് നേർച്ചയാക്കിയിട്ട് ചൊല്ലിയത് കൊണ്ടാണ് സേഫ് ആയിട്ട് ലാൻഡ് ചെയ്തതെന്നാണോ? അല്ല. പിന്നെ പെട്ടി പൊളിക്കുമ്പോൾ പരിഗണിക്കുമല്ലോ എന്നല്ലേ? ഈ ആർത്തി നമുക്കൊക്കെ ഉണ്ട്. ആരടുത്തുനിന്നൊന്നും ആഗ്രഹിക്കരുത്. ആരും സഹായിച്ചിട്ടൊന്നുമല്ല ഹജ്ജും ഉംറയും ചെയ്യേണ്ടത്. അള്ളാഹു നമുക്ക് തരുമ്പോൾ നമ്മൾ പോകാം. അങ്ങനെ അങ്ങനെ.
അള്ളാഹു അല്ലാത്ത എന്തിനെയൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് തവക്കുൽ ചെയ്യുന്നുണ്ടോ ആ വഴിയിൽ നിന്ന് പരീക്ഷണം വരുന്ന. ചിലപ്പോ ചില കുട്ടികൾ പറയും, എൻ്റെ ഭർത്താവ് മൂപ്പര് മരിച്ചാൽ എനിക്ക് ജീവിതമല്ല, മൂപ്പരില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയൂല. ഫുള്ള് തവക്കുൽ ഭർത്താവിന്റെ മേത്തുക. ആ ഭർത്താവിന് എന്തെങ്കിലും സംഭവിക്കും, അതാണ്ടാവുക. മക്കളെക്കുറിച്ച് പാകത്തിന് മതിയെന്ന സ്നേഹം അതൊക്കെ എന്തേ വല്ലാണ്ടങ്ങ് കൽബ് അങ്ങോട്ട് പോയാൽ ആ വഴിയിലൂടെ ഒരു പരീക്ഷണം വരും, നമുക്ക് താങ്ങാൻ കഴിയില്ല. ഗൾഫിലുള്ള മക്കളെ മേൽ തവക്കുല് ചെയ്യണ്ട, അവരെ പണി പോയത് വരും. ചിലപ്പോ മെഡിസിൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളാണ്, അവർക്ക് ഡോക്ടർമാരായി പട്ടാമ്പിയിലെ ക്ലിനിക്കൊക്കെ തുടങ്ങിയാൽ ഞാൻ രക്ഷപ്പെടൂലേ? അതിന് മുമ്പ് അവര് മരിക്കോ നിങ്ങൾ മരിക്കോ ഒന്നും അറിയില്ല. തവക്കുൽ അവിടെ നിന്ന് കൊണ്ടുവെക്കേണ്ട സാധനമല്ല, അതെവിടെയാണ്? അലല്ലാഹ്, Almighty Allah.
എന്താണെന്ന് ഭാര്യയ്ക്ക് അറിയില്ല, ഭർത്താവിനറിയാം. എന്താ ഇപ്പൊ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നത്, എന്താ റീസൺ എന്നറിയില്ല. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് കാറിൽ പോകുമ്പോ മൂന്നാമത്തെ ദിവസം അറിയാതെ നിങ്ങൾ മിഞ്ഞാന്ന് എന്താ പറഞ്ഞത് കിച്ചണിൽ വെച്ച് നിങ്ങൾ നിങ്ങളെ ഉമ്മാട് എന്താ പറഞ്ഞതെന്ന് വെച്ചു. കിച്ചണിൽ വെച്ച് എന്തോ ഉമ്മാടെന്തോ സംസാരിച്ചിരുന്നു, അതിലെന്തോ ഇവള് മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്തു. ആ മിസ്അണ്ടർസ്റ്റാൻഡിങ് കാരണം മൂന്ന് ദിവസം ഭർത്താവിനോട് മുഖം കറുപ്പിച്ച് നിന്നു. മൂന്നാമത്തെ ദിവസം ഭർത്താവിനോട് ചോദിച്ചു, മനസ്സിലായോ? ആ മൂന്ന് ദിവസം രണ്ടുപേരും തമ്മിൽ എന്താണ് നരക സമാനമായ ജീവിതമാണ്. എന്തിനാണ് ഭാര്യ ചൊടിച്ചതെന്ന് ഭർത്താവിനറിയില്ല. ഭർത്താവ് ആഗ്രഹിക്കുന്നത് ജോലിയുടെ ഭാരമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന ഒരു ഭർത്താവിനെ ഇതുപോലെയുള്ള ആശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞ് ഭാര്യ സമാധാനിപ്പിക്കണം എന്നല്ല ഒരു ഭർത്താവ് ആഗ്രഹിക്കുക. എന്നാൽ അതിന് പകരം കുറ്റപ്പെടുത്തല കുറ്റപ്പെടുത്തലുകളാണെങ്കിൽ ആർക്കാ വീട്ടിൽ പോകാൻ താല്പര്യം ഉണ്ടാവുക? അതിന് പകരം മുഖം വെറുപ്പിച്ച് ഒന്നും മിണ്ടൂല, മുഖം വെറുപ്പിച്ച് ഇങ്ങനെ നിൽക്കുക. രണ്ട് ദിവസമായി എന്താ കാരണം എന്നൊന്നും പറയുന്നില്ല. അങ്ങനെ മൂന്നാമത്തെ ദിവസം പറയാണ്, നിങ്ങൾ മിനിഞ്ഞാന്ന് ഏതോ ഒരു പെണ്ണുങ്ങളോട് സംസാരിച്ചിരുന്നല്ലോ, അത് ആരോടാണ്? മനസ്സിലായോ? മൂന്ന് ദിവസം കഴിഞ്ഞ് മൂന്ന് ദിവസം വരെ മുഖം വീർപ്പിച്ച് നിൽക്കുകയാണ് ഒരു പെണ്ണുങ്ങള്. എന്താണെന്ന് ഭാര്യക്കറിയില്ല, ഭർത്താവിനറിയില്ല. എന്താ ഇപ്പൊ?